UNിലെ ഇസ്രയേൽ വിരുദ്ധ പ്രമേയങ്ങളെ സ്വന്തം veto അധികാരം ഉപയോഗിച്ച് america നിഷ്ക്രിയമാക്കിയത് 49 തവണയാണ്. ഫലസ്തീൻ ജനതയുടെ അതിജീവനത്തിന് പോലും തുരങ്കം തീർക്കുന്ന USന്റെ ഈ നടപടിക്കെതിരെ ചൈനയും റഷ്യയുമടക്കം രംഗത്ത് വന്നു കഴിഞ്ഞു. അന്താരാഷ്ട്ര നിയമങ്ങളെ വരെ കാറ്റിൽ പറത്തിക്കൊണ്ട് america തുടരുന്ന ഈ veto അധികാരം ഐക്യരാഷ്ട്രസഭയുടെ മുകളിലെ വിശ്വാസ്യതയെ പോലും ചോദ്യം ചെയ്യുകയാണ്. എന്താണ് പുതിയ സംഭവം? നമുക്ക് പരിശോധിക്കാം. എന്താണ് veto എന്ന അധികാരം എന്ന് ആദ്യം പറയാതെ വിഷയത്തിലേക്ക് കടക്കാൻ നമുക്കാകില്ല. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിന് 5 സ്ഥിരാംഗങ്ങളാണുള്ളത്. യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങൾക്ക് ഏത് കാര്യമായ പ്രമേയവും veto ചെയ്യാനുള്ള അധികാരം നൽകുന്നുണ്ട്. ഏതെങ്കിലും അംഗങ്ങൾ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് കരട് പ്രമേയം അംഗീകരിക്കുന്നതിൽ നിന്ന് തടയില്ല എന്നതും ശ്രദ്ധിക്കേണ്ടതാണ്. China, France, Russia, United Kingdom, United States of America എന്നീ രാജ്യങ്ങൾക്കാണ് നിലവിൽ veto അധികാരം കൈവശമുള്ളത്. ഇവർക്ക് യോജിക്കാൻ താൽപ്പര്യമില്ലാത്ത ഏത് പ്രമേയത്തെയും veto അധികാരത്തിലൂടെ ഇല്ലാതാക്കാനുള്ള ഈ 5 രാജ്യങ്ങളുടെ അധികാര പരിമിതിയാണ് UNിലെ veto. ഇനി നമുക്ക് വാർത്തയിലേക്ക് വരാം. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെടുന്ന UN പ്രമേയം veto ചെയ്തിരിക്കുകയാണ് നിലവിൽ US. ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണ് പ്രമേയമെന്ന് ആരോപിച്ചാണ് USന്റെ ഈ നടപടി. ഉപാധികളില്ലാതെ ഉടൻ വെടിനിർത്തൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെടുന്ന പ്രമേയമാണ് സെക്യൂരിറ്റി കൗൺസിലിൽ US veto ചെയ്തിരിക്കുന്നത്. UN രക്ഷാസമിതിയിൽ 15 അംഗങ്ങളിൽ 14 പേരും പ്രമേയത്തെ അനുകൂലിച്ചപ്പോൾ US veto ചെയ്തു. US veto ചെയ്തതിനാൽ പ്രമേയം പൊതുസഭയിൽ എത്തിയതുമില്ല. പ്രമേയം സമാധാനത്തിലേക്കുള്ള പാതയല്ല തുറക്കുന്നതെന്നാണ് UNിലെ ഇസ്രയേൽ അംബാസിഡർ ഡാനി ഡാനോൺ പറഞ്ഞത്. കൂടുതൽ ദുരിതങ്ങൾക്കും രക്തച്ചൊരിച്ചിലിനും കാരണമാകുന്നതാണ് പ്രമേയമെന്നും അദ്ദേഹം വിലയിരുത്തി. പ്രമേയം veto ചെയ്തതിൽ USനോട് നന്ദി പറയുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഒക്ടോബർ 7-ലെ ഹമാസിന്റെ ആക്രമണത്തെ തുടർന്നാണ് മേഖലയിൽ സംഘർഷം ആരംഭിക്കുന്നത് എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. തുടർന്ന് ഗസയിലെ ഇസ്രയേലിന്റെ അധിനിവേശം ആരംഭിക്കുകയും ചെയ്തു. 43,000-ൽ അധികം പേർ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ കൊല ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് പിന്നാലെ 251 ബന്ദികളെ ഇസ്രയേലിൽ നിന്നും ഹമാസ് ഗാസയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ 97 പേർ ഇപ്പോഴും ഗസയിൽ തുടരുകയാണ്. അമേരിക്കയുടെ ഈ നിലപാടിനെ ചോദ്യം ചെയ്യുകയായിരുന്നു ഇന്ത്യ. വോട്ടെടുപ്പിന് തൊട്ടു പിന്നാലെ UNിലെ ചൈനയുടെ പ്രതിനിധി ഫൂക്കോങ് ബുധനാഴ്ച നടന്ന യോഗം കൊണ്ട് യാതൊരു ഫലവും ഉണ്ടായില്ല എന്ന നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയുടെ ഈ നിലപാട് ഫലസ്തീൻ ജനതയുടെ അതിജീവനം പോലും തടസ്സപ്പെടുത്തുന്നതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ കുറ്റപ്പെടുത്തൽ. യോഗത്തിന് ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ UNിലെ അംഗരാജ്യങ്ങളുടെ പ്രവർത്തനങ്ങൾ ചരിത്രത്തിലെ വിധിന്യായത്തിൽ നിന്ന് രക്ഷപ്പെടില്ല എന്ന് ചൈനയുടെ ഫൂ പറയുന്നുണ്ട്. ഫലസ്തീൻ ജനതയ്ക്ക് അതിജീവിക്കേണ്ടേ, US ഉറക്കം നടിക്കുകയാണ്, ഇവർ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ എത്ര പേർ മരിക്കണമെന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദിച്ചത്.
യുഎസിന്റെ ആവർത്തിച്ചുള്ള വീറ്റോകൾ സെക്യൂരിറ്റി കൗൺസിലിന്റെ അന്താരാഷ്ട്ര നിയമത്തിന്റെയും അധികാരം എന്നും കാറ്റിൽ പറത്തുന്നതാണെന്നാണ് ചൈനീസ് പ്രതിനിധിയുടെ വാദം. കൗൺസിലിലെ സ്ഥിരാംഗമെന്ന നിലയിൽ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഗൗരവമായി എടുക്കാൻ ഞങ്ങൾ യുഎസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ നിഷ്ക്രിയരാകുന്നതും സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതുമായ യുഎസിന്റെ നടപടി അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗസയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ആഗോള ശ്രമങ്ങളെ veto ചെയ്ത് മിണ്ടാതാക്കുന്ന അമേരിക്കയുടെ ഈ നിലപാടിൽ ചൈനയെ പോലെ തന്നെ മറ്റ് രാജ്യങ്ങൾക്കും എതിർപ്പുണ്ട്. പ്രമേയം veto ചെയ്യാനുള്ള വാഷിംഗ്ടണിന്റെ തീരുമാനത്തെ അൾജീരിയയുടെ അംബാസിഡറായ അമർ ബെഡ്ജാമയും വിമർശിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ veto അധികാരം ഇസ്രയേലിനെ സംബന്ധിച്ച് സന്തോഷകരമാണ്. ഇസ്രയേലിലെ അധിനിവേശ ശക്തികൾക്ക് ഇനിയും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വംശഹത്യ തുടരാമെന്ന പച്ചക്കൊടിയാണ് america നൽകുന്നത്. ഫലസ്തീൻ ജനതയ്ക്കെതിരെ നിങ്ങൾ നടപ്പിലാക്കുന്ന ശിക്ഷാവിധി തുടർന്നു പോരാമെന്നാണ് ഈ നടപടിയുടെ രത്ന ചുരുക്കമെന്നാണ് അൾജീരിയൻ പ്രതിനിധി പറഞ്ഞത്. ലോകത്തിലെ ബഹുഭൂരിപക്ഷവും നിങ്ങളുടെ ദുരവസ്ഥയോട് ഐക്യദാർഢ്യത്തോടെ നിലകൊള്ളുമ്പോൾ മറ്റുള്ളവർ നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ നിസ്സംഗത പുലർത്തുന്നു എന്ന് കൂട്ടിച്ചേർക്കുന്നതിന് മുൻപ് US veto ഫലസ്തീൻ ജനതയ്ക്ക് മറ്റൊരു വ്യക്തമായ സന്ദേശം അയച്ചതായി ബെഡ്ജാമ കൂട്ടിച്ചേർക്കുന്നു. ഗാസയിലെ സ്ഥിതി അനുദിനം വഷളായിക്കൊണ്ടിരിക്കുകയാണെന്ന് എടുത്തു കാണിച്ചുകൊണ്ട് ഫ്രഞ്ച് പ്രതിനിധി നിക്കോളാസ് ഡി റിവേയറും ഇക്കാര്യത്തിൽ അഗാധമായ ദുഃഖം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾ ചവിട്ടിമെതിക്കുകയാണ് അദ്ദേഹം പറയുന്നു. ഒരേ ഒരു പരിഹാരം വെടിനിർത്തൽ മാത്രമായിരുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം വെടിനിർത്തൽ പ്രമേയം america veto ചെയ്തതിൽ രാജ്യം അത്ഭുതപ്പെടാനില്ലെന്നാണ് UNലെ റഷ്യൻ അംബാസിഡർ വാസിലി നെബൻസിയ പറഞ്ഞത്. ഗാസയിലെ മോശം സാഹചര്യം പരിഹരിക്കാനുള്ള കൗൺസിലിന്റെ നടപടികളിൽ മാസങ്ങളോളം US തടസ്സം നിൽക്കുകയും ഫലസ്തീനികളുടെ ജീവൻ പണയപ്പെടുത്തി സ്വന്തം രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സംഘട്ടനത്തിന്റെ ഒരു വശത്ത് കളിക്കുകയും ചെയ്തു. നെബൻസിയ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനെയാണ്: കാപട്യത്തെക്കുറിച്ച് america ഞങ്ങൾക്ക് പ്രഭാഷണം നടത്തേണ്ടതില്ല. വ്യത്യസ്ത സംഘടനകളിൽ അവർ ദിവസവും പ്രകടിപ്പിക്കുന്നത് കാപട്യം തന്നെയാണ്, അദ്ദേഹം പറയുന്നു. എന്നാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നു വന്ന എതിർപ്പുകളെ വരെ മനോഹരമായി കൈകാര്യം ചെയ്യാൻ ഇക്കുറിയും USന് സാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഗാസയിലെ വെടിനിർത്തലും സമാധാന ശ്രമങ്ങളും ഹമാസിനെ പിന്തുണയ്ക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അമേരിക്കയുടെ മറുപടി പ്രസംഗം. വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കുന്നതും തമ്മിൽ ഒരു ബന്ധമുണ്ടായിരിക്കണമെന്നായിരുന്നു അമേരിക്കയെ വിമർശിച്ച രാജ്യങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് UNലെ US deputy ambassador Robert Wood Nebenzia പറഞ്ഞത്. മാത്രവുമല്ല, ഹമാസ് ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങളെ അക്കമിട്ട് നിരത്തി ഫലസ്തീൻ ജനതയ്ക്ക് മേലുള്ള പ്രശ്നം അവസാനിപ്പിക്കാനാണ് അവർ ശ്രമിച്ചത്. ഹമാസ് നമ്മുടെ ജനങ്ങൾക്കെതിരായ ആക്രമണത്തിൽ പങ്കാളിയാണ്, അവർ കുറ്റവാളികളാണ്. കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുന്നവരും ഗാസയിലെ സാധാരണ ജീവിതത്തെ നശിപ്പിക്കുന്നവരും അവരാണെന്നും US പറയുന്നുണ്ട്. സഖ്യകക്ഷികളുടെ പിന്തുണ ലഭിക്കാൻ അമേരിക്കയും പാടുപെടുകയാണ്. നവംബറിലെ സെക്യൂരിറ്റി കൗൺസിൽ ചെയർ കൂടിയായ UK പ്രതിനിധി ബാർബറ വുഡ്വാർഡ് വീറ്റോയിൽ ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമത്തിന്റെ എല്ലാ വശങ്ങളും മാനിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഇത് ആദ്യമായിട്ടല്ല ഇസ്രയേലിനെതിരെ UNൽ വരുന്ന ഒരു പ്രമേയത്തെ america veto ചെയ്ത് ഇല്ലാതാക്കുന്നത്. എന്നും ഇസ്രയേലിനോടൊപ്പം നിൽക്കുന്ന അമേരിക്കൻ നിലപാടാണ് ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഓരോ വർഷവും ഏകദേശം $3 ബില്യൺ സൈനിക സഹായം നൽകുന്ന അമേരിക്കയാണ് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ശക്തി. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന്റെ ഏറ്റവും വലിയ സഖ്യകക്ഷിയാണ് US. ഒരു വർഷമായി നീളുന്ന ഫലസ്തീൻ ഇസ്രയേൽ സംഘർഷത്തിൽ ഇസ്രയേലിന് വേണ്ട എല്ലാ പിന്തുണയും നൽകുന്നത് അമേരിക്ക തന്നെയാണ്. അന്താരാഷ്ട്ര തലത്തിൽ ഫലസ്തീൻ ജനതയുടെ മനുഷ്യാവകാശ ലംഘനങ്ങൾ ചർച്ച ചെയ്യപ്പെടുമ്പോഴൊക്കെ, അതിനെതിരെ പ്രമേയം പാസാക്കുമ്പോഴൊക്കെ തന്നെ ശക്തമായി അതിനെ പ്രതിരോധിക്കുന്നത് അമേരിക്ക തന്നെയാണ്. ഇസ്രയേലിനെ ലക്ഷ്യമിടുന്ന നയതന്ത്ര നടപടികൾ തടയാൻ പലപ്പോഴും സെക്യൂരിറ്റി കൗൺസിലിൽ അമേരിക്ക തന്റെ veto അധികാരം ഉപയോഗപ്പെടുത്തിയിട്ടുമുണ്ട്. 1970-ൽ ഇസ്രയേലുമായി ബന്ധപ്പെട്ട കരട് സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾക്കെതിരെ US 48 തവണ veto അധികാരം ഉപയോഗിച്ചിട്ടുണ്ട്. മിഡിൽ ഈസ്റ്റിലെ മോശമായ അവസ്ഥയിൽ അഗാധമായ ഉത്കണ്ഠ പ്രകടിപ്പിക്കുകയും ലബനീസ് അതിർത്തിയിലെ ഇസ്രയേൽ ആക്രമണത്തെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നു ആദ്യത്തെ പ്രമേയം. യൂഗോസ്ലാവിയയുടെ മുൻ രാജ്യമായ ഗിനിയയും സൊമാലിയയും ചേർന്ന് തയ്യാറാക്കിയ പ്രമേയം veto ചെയ്ത ഏക രാജ്യം അന്ന് US ആയിരുന്നു. തുടർന്നുള്ള വർഷങ്ങളിൽ സമാനമായ നിരവധി പ്രമേയങ്ങൾ US veto ചെയ്തു. 1975-ൽ ലബനനിൽ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട വർഷം ലബനനെതിരെയുള്ള എല്ലാ സൈനിക ആക്രമണങ്ങളിൽ നിന്നും ഇസ്രയേൽ ഉടൻ പിന്മാറണമെന്നാവശ്യപ്പെട്ട് പ്രമേയം വന്നു. ആ പ്രമേയവും US veto ചെയ്തു. 1982 വർഷം ലബനനെതിരെ ഇസ്രയേലിന്റെ ഏറ്റവും രൂക്ഷമായ ആക്രമണങ്ങൾ നടന്ന വർഷമാണ്. സ്പെയിൻ ഒരു കരട് പ്രമേയം അവതരിപ്പിക്കുന്നു. 6 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ അതിന്റെ എല്ലാ സൈനിക സേനകളെയും ലബനന്റെ അതിർത്തികളിലേക്ക് പിൻവലിക്കണം എന്നായിരുന്നു ആ പ്രമേയം. ഉടനെ തന്നെ അമേരിക്ക അതും veto ചെയ്തു. 1985-ലും 86-ലും 88-ലും സമാനമായ പ്രമേയങ്ങൾ US veto ചെയ്തുകൊണ്ടേയിരുന്നു. 1990-ൽ ലബനൻ ആഭ്യന്തര യുദ്ധം അവസാനിച്ചു. എന്നാൽ 2000 വരെ രാജ്യത്തിന്റെ തെക്ക് ഭാഗത്തു നിന്നും ഇസ്രയേൽ പിൻവാങ്ങിയതേയില്ല. പിന്നെയും എത്രയോ ഉദാഹരണങ്ങൾ സംഭവിച്ചു. ജെറുസലേം വിഷയത്തിൽ, ഫലസ്തീൻ വിഷയത്തിൽ പിന്നീടുള്ള വർഷങ്ങളിലും ഈ നിലപാട് തന്നെ ആവർത്തിക്കുകയായിരുന്നു US. വർഷങ്ങൾ പിന്നെയും എത്രയോ കടന്നുപോയി. 2023 ഒക്ടോബർ 7-ന് ഹമാസും ഗാസയിലെ മറ്റ് പലസ്തീൻ സായുധ സംഘങ്ങളും തെക്കൻ ഇസ്രയേലിൽ അപ്രതീക്ഷിതമായി ആക്രമണം നടത്തി. ഏകദേശം 1140 പേർ കൊല്ലപ്പെടുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. തിരിച്ചടിക്കാനുള്ള ഇസ്രയേലിന്റെ അവകാശം മുൻനിർത്തി ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചു. ഫലസ്തീൻ മണ്ണിൽ നിരവധി മനുഷ്യരെ ഇത് ബാധിച്ചു. ഇസ്രയേൽ സമ്പൂർണ്ണ യുദ്ധത്തിലൂടെ പ്രതികരിച്ചു. തുടർന്ന് ഗാസയിൽ പൂർണ്ണമായും അധിനിവേശം നടത്തുകയും ചെയ്തു. ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്ത ഔദ്യോഗിക മരണസംഖ്യ പ്രകാരം ഇതുവരെ 44,000-ത്തിലധികം ഫലസ്തീനികൾ ഇസ്രയേൽ സൈന്യം കൊന്നൊടുക്കിയിട്ടുണ്ടെന്നാണ് കണക്ക്. ലാൻസെറ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനം മരണസംഖ്യ 1,86,000 ആളുകളിൽ കൂടുതലാണെന്നും കണക്കാക്കുന്നു. യുദ്ധത്തിന്റെ തുടക്കം മുതൽ തന്നെ സുരക്ഷാ കൗൺസിൽ അംഗങ്ങൾ വെടിനിർത്തലിനും ഗാസയിലെ പോരാട്ടം അവസാനിപ്പിക്കാനും ആവശ്യപ്പെടുന്ന പ്രമേയങ്ങൾ അവതരിപ്പിക്കാൻ പല ഘട്ടത്തിലും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും ഈ ശ്രമങ്ങൾ പല അവസരങ്ങളിലും US തടഞ്ഞുകൊണ്ടേയിരുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുന്ന 4 പ്രമേയങ്ങളാണ് വാഷിംഗ്ടൺ തടഞ്ഞത്. കൂടാതെ ഫലസ്തീനെ ഐക്യരാഷ്ട്രസഭയുടെ പൂർണ്ണ അംഗമായി അംഗീകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള പ്രമേയവും US തന്നെ തടഞ്ഞുവെച്ചു.
ഇസ്രയേലിന്റെ ഇംഗിതത്തിന് എതിരായി ഒരു കാര്യവും ചെയ്യാൻ america നിന്നുകൊടുക്കാറില്ല. വർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ അത് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുകയും ചെയ്യാം. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ നിലപാട് എന്താണ്? എന്തുതന്നെയായാലും കമന്റ് ചെയ്യൂ. അപ്പോൾ ഈ അറിവുകൾ എല്ലാവരിലേക്കും എത്താൻ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.